അങ്ങേര് തന്നെ ഓപ്പറേഷൻ ചെയ്തത്. അപ്പം ആ ഡോക്ടറെ അടുത്ത് പോയി സങ്കടം പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഈ സർജറി വേണ്ട. ഞാൻ ചെന്ന് പറഞ്ഞു, ഡോക്ടറെ എനിക്കിനി വേണ്ട. അതെന്തമ്മാന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ കണ്ണിലൊക്കെ ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ ഈ മരുന്നൊക്കെ ഒഴിച്ച് എന്തരോ കൊണ്ടുവന്ന് ഞാൻ ഇടിച്ച് കണ്ണിലവർ അങ്ങ് ക്രൂശിൽ തറച്ചപ്പോഴ് ആണി തറച്ചു പച്ച ഉയിരിൽ. അപ്പോഴങ്ങ് സഹിച്ചല്ലോ, എനിക്ക് സഹിഷ്ണുത തരണം, അത് സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണേ എന്ന് ഞാൻ ദൈവത്തോട് നിലവിളിച്ചു. വേദന പിന്നെ സഹിച്ചൂടാ. പിന്നെ അടുത്ത വേറെ ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അങ്ങനെ പറയാൻ വയ്യ മോളെ ഈ കാര്യം.
കാഴ്ചക്കുറവ് കാരണം തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുന്നു. എന്നാൽ തിരിച്ചു വന്നപ്പോൾ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു. പുളിയറക്കോണം സരോജ അമ്മയ്ക്കാണ് ഇത്തരത്തിലുള്ള അവസ്ഥ വന്നിരിക്കുന്നത്. അമ്മ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കണ്ണാശുപത്രിയിലെ ഈ ഗുരുതര വീഴ്ചയെക്കുറിച്ച് Kerala today റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അമ്മയുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് നമുക്ക് അമ്മയോട് ചോദിക്കാം. അമ്മ, ശരിക്കും എന്താണ് സംഭവിച്ചത് കണ്ണാശുപത്രി?
എന്താണ് കണ്ണാശുപത്രിയിലാണ്?
കണ്ണാശ സംഭവിച്ച ആദ്യ ദിവസം നമ്മളിപ്പോൾ ഇന്ന ദിവസം വരാൻ പറഞ്ഞു, നമ്മൾ പോയി.
ഉം.
കരുതൽ മരുന്നൊഴിക്കാൻ സാറ് മരുന്നൊഴിച്ചിട്ട് അന്ന് അവിടെ ഡോക്ടറെ അടുത്ത് പോയി ഇന്ന OPയിൽ കാണിക്കാൻ പറഞ്ഞു. നമ്പറിൽ അവിടെ കാണിച്ചിട്ട് കുറേ ട്രീറ്റ്മെൻറ്റ് അവിടെ ചെയ്ത്, ഈ കണ്ണിൽ ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ കണ്ണിനകത്ത് കുറേ മരുന്നൊക്കെ ഒഴിച്ച് കുറേ കഷ്ടപ്പെട്ട് കേട്ടോ, ഇങ്ങനെ കൊണ്ടിട്ട് ഇടിച്ച് എന്തരൊക്കെ എന്തോ.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കങ്ങ് സങ്കടം വന്നു. ഞാൻ ഇപ്പുറത്ത് ഞാൻ ഡോക്ടറെ അടുത്തെന്ന് പറഞ്ഞ്, അവിടെ ഇരുന്ന ഒരു നല്ല ഡോക്ടറായിരുന്നു,
കാര്യം
ഉം.
നേരത്തെ ഉണ്ടായിരുന്ന ദേഷ്യമായിരുന്നു. അങ്ങേര് തന്നെ ഓപ്പറേഷൻ ചെയ്തത്. അപ്പം ആ ഡോക്ടറെ അടുത്ത് പോയി സങ്കടം പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഈ സർജറി വേണ്ട. എന്തെന്നിട്ട് ഞാൻ പറഞ്ഞു, അത്ര കഷ്ടപ്പെട്ട് കണ്ണിൽ ഇഞ്ചക്ഷനൊക്കെ എടുത്തും പിന്നെ ഇങ്ങനെ പിന്നെ മരുന്നൊക്കെ ഇങ്ങനെ ഒഴിച്ചു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു എങ്ങനെയെന്നറിയാം, അമ്മ ഇനി സർജറി അറിയില്ല, ഇപ്പം വേദനിച്ചത് നോക്കണ്ട, ഇനി വേദന അറിയില്ല എന്നിട്ട് അതും കേട്ടും കൊണ്ടാണ് ഞാനിങ്ങ് പോകുന്നത്.
ഉം.
എന്നിട്ട് പിന്നെ അവർ പറയണ ദിവസത്തൊക്കെ നമ്മൾ പോയി BP നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ സർട്ടിഫിക്കറ്റ് മെഡിക്കൽ അതെല്ലാം നമ്മൾ പിന്നെ ഹാജരാക്കിയിട്ടാണ് കണ്ണ് ഓപ്പറേഷത്തിൻ്റെ അന്ന് കൊണ്ടുപോയി.
ഉം. ഉം.
അപ്പോഴീ ഡോക്ടറെന്ന് കണ്ടപ്പോഴേ എനിക്കൊരു പേടി പോലെയും തോന്നി.
ഉം. അതെന്ത് പറ്റി?
അത് ആദ്യം ദേഷ്യമായിരുന്നു ഞാൻ
എന്തെങ്കിലും പറഞ്ഞായിരുന്നോ അമ്മയോട്?
പറഞ്ഞല്ലേ എന്തരോ ഞാൻ പറഞ്ഞു കേട്ടാ. ഞാൻ വേറെ ഹോസ്പിറ്റലിൽ പോയി.
ഉം.
അപ്പോഴ് ദേഷ്യപ്പെട്ട് കിടന്നും കൊണ്ട് കുറേ
എന്ത് പറഞ്ഞു ഡോക്ടർ?
കുറ്റപ്പെടുത്തി.
ഉം.
അത് ഞാൻ പറഞ്ഞ് കാരെ കൊണ്ട് പോയി. അപ്പോൾ അവിടെ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇത്ര രൂപ.
ഉം. ഉം.
ആര് പറഞ്ഞു? അത് മോള് പറഞ്ഞെന്ന് പറഞ്ഞു. എൻ്റെ മോളോട് ആരോ പറഞ്ഞെന്ന്. അത് മോള് കള്ളം പറഞ്ഞാണ്, മോക്ക് എടുക്കാൻ വേണ്ടിയാണ്, മോക്കത് പറ്റിച്ചെടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് കുറേ ചാടി. അപ്പോഴേ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ആ ഡോക്ടർ. അതുകൊണ്ട് ഞാൻ പിന്നെ വന്നപ്പോൾ വേറെ ഡോക്ടർ ഉണ്ടായിരുന്നു. ഞാൻ ചെന്ന് പറഞ്ഞു, ഡോക്ടറെ എനിക്കിനി വേണ്ട. അതെന്തമ്മാന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് എന്നെ കണ്ണിലൊക്കെ ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ ഈ മരുന്നൊക്കെ ഒഴിച്ച് എന്തോ കൊണ്ടുവന്ന് ഞാൻ ഇടിച്ച് കണ്ണിലവർ അതൊക്കെ ആയി വന്നപ്പോൾ അപ്പോഴമ്മ ഇനി വിഷം വേദനയേ അറിയില്ല എന്ന് പറഞ്ഞു. വേദന അറിയില്ല അത് പറഞ്ഞാണ് വിട്ടത്.
പിന്നീട് എപ്പോഴും കാഴ്ച നഷ്ടപ്പെട്ടു?
പിന്നെ ആശുപത്രിയിൽ ചെന്ന കാര്യം പറയട്ടെ. ഓപ്പറേഷൻ തിയേറ്ററിൽ അവിടെ കയറി എന്താണെന്ന് എനിക്കറിയില്ല. കയറി കിടക്കാം സാധാരണ. അവിടെ കൊണ്ട് കിടത്തിയിട്ട് ഡോക്ടറെ ഞാൻ തുടങ്ങി കാര്യം പറയട്ടെ.
പറഞ്ഞോ.
തുടങ്ങിയതാണ്. ഞാൻ അപ്പോഴേ നന്നായിട്ട് ദൈവത്തിനെ വിളിച്ച്, ദൈവമേ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, വേദന സഹിക്കാൻ വയ്യ. അങ്ങനെ വിളിച്ച് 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 പിന്നെ വിളിച്ചത് ആരെന്നറിയാം? പിന്നെ ഞാൻ വിളിച്ചത് യേശുവേ, അങ്ങ് ക്രൂശിൽ തറച്ചപ്പോഴേ ആണി തറച്ചു പച്ച ഉയിരിൽ, അപ്പോഴങ്ങ് സഹിച്ചല്ലോ, എനിക്ക് സഹിഷ്ണുത തരണം, അത് സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണേ എന്ന് ഞാൻ ദൈവത്തോട് നിലവിളിച്ച് ഇങ്ങനെ വിളിച്ച് വിളിച്ച് മണിക്കൂറോളം, എത്ര മണിക്കൂറെന്ന് എനിക്കറിയില്ല. അയ്യോ എനിക്ക് പറയാനും വയ്യ, ചിന്തിക്കാനും വയ്യ. അങ്ങനെ വിളിച്ച് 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 വല്ലേ അത് വിട്ടിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് സഹിക്കാൻ വയ്യ വേദന. പിന്നെ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ കുറച്ച് ട്രിപ്പും തന്ന്. അപ്പം അല്പ വേദന മാറി പിന്നെ വാർഡിൽ കൊണ്ടുവന്ന് അപ്പോഴും നീരൊക്കെ അങ്ങ് പിടിച്ച് വേദന പിന്നെ സഹിച്ചൂടാ. പിന്നെ അടുത്ത വേറെ ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അങ്ങനെ പറയാൻ വയ്യ മോളെ ഈ കാര്യം. ഞാൻ എന്നെ അത്രയിട്ട് കഷ്ടപ്പെടുത്തി.
ഇപ്പൊ അമ്മയ്ക്ക് കാഴ്ചയുണ്ടോ ആ കണ്ണില്?
കാഴ്ച അല്പം പോലും ഈ കണ്ണിൽ കാഴ്ചയില്ല. അത് കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടെന്ന് അവിടെ സ്ഥിരീകരിച്ചു. പിന്നീട് ഡോക്ടർമാർ നോക്കുമല്ലോ ഇഷ്ടം പോലെ.
കാഴ്ച കുറവായതുകൊണ്ട് പിന്നീട് നഷ്ടപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചോ? അതെന്താ അങ്ങനെ?
ഡോക്ടർ അല്ല, ഇപ്പൊ കാഴ്ച ഇല്ലാന്ന് ഡോക്ടർ പറഞ്ഞ്. പിന്നെ അവർ 4 വിരലൊക്കെ കൊണ്ട് കാണിച്ച് കണ്ടുകൂടാ.
ആ ആ
അപ്പം ഡോക്ടർ പിന്നെ പറഞ്ഞത് മുറിഞ്ഞിട്ടുമുണ്ട് കണ്ണ്,
ചികിത്സയിലെ ഇതിലാണ് മുറിഞ്ഞത്.
കണ്ണിനെ മുറിഞ്ഞിട്ടുണ്ട്, മുറിവുണ്ട്.
ആ.
അതിനൊക്കെ ഇപ്പം മരുന്ന് ഒഴിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
നല്ല മരുന്നുകൾ തന്നവര്, മാറി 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 ഒഴിക്കേണ്ട.
ഉം.
പിന്നെ അവിടെ വേദനയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്ത് ഇവിടെയൊക്കെ അങ്ങ് നീരൊക്കെ വന്ന് കയറി. അങ്ങനെ പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു വിട്ട് ഒരു 3 മാസം കഴിയുമ്പം ഇനി ഒരു സർജറി ചെയ്യാം,
ഉം.
അപ്പോൾ ശരിയാവും. പിന്നെ രണ്ടാമത് ഈ പറയാൻ പോലും വയ്യ, ഞാൻ അങ്ങനെ തളർന്നിരിക്കുകയാണ്. സർജറി ചെയ്യാം, അപ്പോൾ കാഴ്ച കിട്ടും. പിന്നെ പറഞ്ഞ് പവർ കൂടിയാൽ കണ്ണട വയ്ക്കാം എന്നൊക്കെ പറഞ്ഞ് വിട്ട്.
ഉം. അമ്മയുടെ മകളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. ചേച്ചി, തുടർ ചികിത്സ എങ്ങനെയായിരുന്നു തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ ചോദിച്ചപ്പോൾ?
തുടർ ചികിത്സ ഞങ്ങളുടെ പറഞ്ഞത് 3 മാസം കൂടെ ഒന്നുകൂടെ ശസ്ത്രക്രിയ ചെയ്യണം, അപ്പോഴമ്മയ്ക്ക് കാഴ്ച കിട്ടും, ഒരു ലെൻസ് വയ്ക്കാമെന്ന് പറഞ്ഞു.
കാഴ്ച കുറവ്, ഈ കാഴ്ച നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല.
കാഴ്ച നഷ്ടപ്പെട്ടു. ഇല്ല ഇല്ല ഇല്ല, കാഴ്ചയില്ല അമ്മയ്ക്ക്. അവർ പരിശോധിച്ചപ്പോഴും കാഴ്ചയില്ലാത്തതുകൊണ്ടാണ് ഇനി 3 മാസം കഴിഞ്ഞ് ഒന്നുകൂടെ ശസ്ത്രക്രിയ ചെയ്യാമെന്ന് പറഞ്ഞത്.
തുടർന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അമ്മയെ കാണിക്കാൻ പോയോ?
തുടർന്ന് അമ്മയ്ക്ക് 2-ാം തീയതി 3-ാം തീയതിയായിരുന്നു ശസ്ത്രക്രിയ. അമ്മയെ ഡിസ്ചാർജ് ചെയ്തത് 5-ാം തീയതി. ആ 5-ാം തീയതി ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് അമ്മ കുറച്ച് കഴിഞ്ഞ് അമ്മ ഇങ്ങനെ എഴിച്ചിരുത്തുമ്പോൾ അങ്ങ് തലയിടിച്ചങ്ങ് വീഴും. തല കറങ്ങണമെന്ന് പറയണതിന് മുമ്പ് അങ്ങ് വീഴും. അങ്ങനെ ഞങ്ങൾ ഇവിടെ മലയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ പോയായിരുന്നു. അപ്പോൾ ഡോക്ടർ പ്രേം, അപ്പോൾ ഡോക്ടറുടെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ കണ്ണ് ശസ്ത്രക്രിയ ചെയ്തതുമായിട്ടാണ് ബന്ധപ്പെട്ടാണ് അമ്മയ്ക്ക് വലിയ പ്രശ്നങ്ങളാണ്, അപ്പോൾ ഇത് കേസെടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് അതൊന്നും പറ്റില്ല, അതൊക്കെ ആ കണ്ണാശുപത്രിയിൽ പോകണം.
ഏത് ഡോക്ടറാ പറഞ്ഞേ?
ഡോക്ടർ പ്രേം, അതെ അതെ അതെ.
താലൂക്ക് ഹോസ്പിറ്റൽ മലയൻകീഴ്.
അപ്പോൾ തരാൻ പറ്റില്ല, അത് നിങ്ങൾ കണ്ണാശുപത്രിയിൽ ചെയ്തില്ലേ, അവിടെ പോകാൻ പറഞ്ഞു.
അവിടുന്ന് തുടർ ചികിത്സ തരില്ല എന്ന് പറഞ്ഞോ?
അതെ അതെ അതെ.
തലയ്ക്കൊരു സുഖമില്ലേ.
ഡോക്ടർ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞ് കേസെടുക്കണം, കേസുമായിട്ടിത് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് അത് പറ്റില്ല, ഇവിടെ വെച്ചല്ലല്ലോ സംഭവിച്ചത്, നിങ്ങൾ കണ്ണാശുപത്രി പോയി അവിടെ വെച്ചല്ലേ. അമ്മയ്ക്ക് 2 ഇഞ്ചക്ഷൻ കൊടുത്ത്, ചട്ടത്തിലും കയ്യിലും ഇഞ്ചക്ഷൻ കൊടുത്ത്, മരുന്നും തന്ന്, തലകറക്കത്തിൻ്റെയൊക്കെ മരുന്നും തന്ന് വീട്ടിൽ കൊണ്ടുവന്ന്. വീണ്ടും തലകറക്കം തന്നെ അമ്മയെ പിടിക്കാൻ വേണ്ടി തന്നെ രണ്ടുപേർ വേണം, അല്ലേ എപ്പോഴാണ് തലയടിച്ച് വീഴണേന്ന് അറിയില്ലായിരുന്നു. വീണ്ടും ഞങ്ങൾ ഇന്നലെ അപ്പോൾ സൂപ്രണ്ടിനെ വിളിച്ചായിരുന്നു 2 സാമൂഹ്യ പ്രവർത്തകർ. ഞങ്ങൾ 5-ാം തീയതി കൊണ്ടുപോയത് തന്നെ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞപ്പോഴവർ കേട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ കേട്ടില്ല എന്ന് പറഞ്ഞ് ഉടൻ തന്നെ സൂപ്രണ്ട് ഇതുപോലെ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല, ഇങ്ങനെ വിഷയമുള്ളതാണ്, നിങ്ങൾ വന്നാൽ മതി, ഞങ്ങളത് സർട്ടിഫിക്കറ്റ് ഇത് പോലീസിൽ വിവരം കൊടുക്കാം, എന്നിട്ട് അമ്മയെ റെഫർ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു സർജനുള്ള ഹോസ്പിറ്റലിൽ.
ആര് കേട്ടില്ല? ആ.
അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ പോയത്. അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് തലകറക്കം മാറിയില്ല, അമ്മയ്ക്ക് മാറിയില്ല. തലകറക്കം മാറാത്തത് കാരണം ഇന്നലെ ഞങ്ങൾ പോയി. പോയതും ഡോക്ടർ സുരേഷായിരുന്നു ഇരുന്നത്. ആ ഡോക്ടറാണെങ്കിൽ അമ്മയ്ക്ക് BP ഒക്കെ ഞാൻ ഇതുപോലെ പറഞ്ഞു, ഡോക്ടറെ ഇങ്ങനെയാണ്, ഇവിടെ പറ്റൂല, എനിക്ക് കേസും വഴക്കുമായിട്ടൊന്നും അതിൻ്റെ പുറകെ പോകാൻ പറ്റില്ല.
ആരാ പറഞ്ഞേ?
ഡോക്ടർ സുരേഷ്, എനിക്ക് പോലീസ് സ്റ്റേഷനൊന്നും കയറി ഇറങ്ങാൻ വയ്യ. വീണ്ടും ഞാൻ എന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു.
സുരേഷ്.
അതെ. അപ്പോൾ എല്ലാം വീണ്ടും കുറേ കഴിഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു, BP ഒക്കെ നോക്കി, എന്നിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞു. വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ പറഞ്ഞു സാറേ ഇന്നതുപോലെയാണ്, അത് നിങ്ങൾ നാളെ അവിടുത്തെ ഫിസിഷ്യനെ കാണിച്ചാൽ മതി, നാളെ രാവിലെ പോയി ഫിസിഷ്യനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. പറഞ്ഞാൽ അല്ല സാറേ, ഇത് റെഫർ ചെയ്യണം, അതുപോലെ കേസും ആക്കാനുള്ളതാണ്. ഇല്ല ഇല്ല, ഇവിടെ നിന്ന് റെഫർ ചെയ്യാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞ, നിങ്ങളുടെ അല്ലേ ഞാൻ പറഞ്ഞത്, അങ്ങനെ നിങ്ങളെ മെഡിക്കൽ കോളേജിൽ ഒന്നും റെഫർ ചെയ്യാൻ പറ്റില്ല, നാളെ ഫിസിഷ്യനെ വന്ന് കാണിക്കാൻ ഞാൻ നിങ്ങളുടെ അല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേഷ്യൻറ്റിൻ്റെ ഇടയിൽ വെച്ച് ഡോക്ടർ വഴക്ക് പറഞ്ഞു. ഒരു വല്ലാത്തൊരു വിഷമമായിപ്പോയി.
തിരിച്ചൊന്നും പറഞ്ഞില്ല.
ഇല്ല ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. ആ വിഷമത്തോടെയാണ് ഞാൻ തിരിച്ച് അമ്മയും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നത്.
കേസ് കൊടുക്കുന്നില്ലേ?
കേസ് കൊടുക്കാൻ ഞങ്ങൾക്ക് കയറി ഇറങ്ങാൻ ആരുമില്ല, ആ മക്കളൊന്നുമില്ല അതിൻ്റെ പിറകെ പോവാൻ. എനിക്ക് നല്ല സുഖമില്ല, എനിക്ക് ന്യൂറോയുടെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എൻ്റെ ഒരു ചേച്ചിയുണ്ട്, അവൾക്ക് ലിവർ സിറോസിസാണ്.
ഉം.
അങ്ങനെ അവൾക്ക് 2 പെൺകുട്ടികളാണ്. അങ്ങനെ ഞങ്ങൾക്ക് കയറി ഇറങ്ങാനൊന്നും
അവള് എന്നെ അവള് എന്നെ വരണം കയറി ഇറങ്ങാനായിട്ട്.
നമുക്കാരുമില്ല. ഞാൻ തന്നെ എല്ലാത്തിനും പോകണം.
അത് നല്ല സുഖവുമില്ല.
അപ്പോൾ എനിക്ക് നല്ല സുഖമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കേസും കാര്യങ്ങളുമായിട്ട് പോകാത്തത്. അമ്മയുടെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ സാധാരണ ഒരു കണ്ണിൻ്റെ ശസ്ത്രക്രിയ ഒരു 10 മിനിറ്റേ എടുക്കുകയുള്ളൂ ശസ്ത്രക്രിയ ചെയ്യാൻ കയറ്റുന്നത്.
ഉം.
അമ്മയെ 1.5 മണിക്കൂറോളം എടുത്തു. പച്ചക്കിട്ട് ഞങ്ങളുടെ ഇങ്ങോട്ട് വന്നപ്പം പറഞ്ഞ അമ്മ തല അനക്കണമെന്ന്. തല അനക്കിക്കൊണ്ട് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റിയില്ല. ഈ പച്ചക്കിട്ട് ചെയ്ത ആരാണ് തല അനക്കാതിരിക്കുന്നത്?
മരവിപ്പിക്കാനൊന്നും ശരി.
ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറയണം, പക്ഷെ മരവിച്ചിട്ടില്ല അമ്മ. പച്ചയ്ക്കാണ് ആ 1.5 മണിക്കൂർ എടുത്തെന്നിട്ട് പറഞ്ഞ് അമ്മയ്ക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ നേരെ പറ്റിയില്ല, ലെൻസൊന്നും വയ്ക്കാൻ പറ്റിയില്ല, അമ്മ തല അനക്കിയെന്ന് പറഞ്ഞു.
ഉം.
ഇതാണ് ഡോക്ടർ തന്ന മൊഴി.
കാഴ്ച നഷ്ടപ്പെട്ടത് തല അനക്കിയതാണ്.
അതെ അതെ അതെ, തല അനക്കിക്കൊണ്ടെന്ന്. കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു. വീണ്ടും അവിടെ വേറെ ഡോക്ടർമാർ ടെസ്റ്റ് ചെയ്ത് അപ്പോഴാണ് പറഞ്ഞത് ഇനി 3 മാസം കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ശസ്ത്രക്രിയ ചെയ്ത് ലെൻസ് വയ്ക്കുക, അപ്പോഴ് കാഴ്ച കിട്ടുമെന്ന്.
കണ്ണാശുപത്രി തന്നെ.
അതെ അതെ.
ഈ ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടറിന്റെ പേരെന്താ?
ആ ഡോക്ടറിൻ്റെ പേരാണ് സുജീഷ്. 3-ാം തീയതിയാണ് അമ്മയെ ശസ്ത്രക്രിയ അമ്മയ്ക്കും ചെയ്തു, വേറൊരു ചേച്ചിക്കും ചെയ്തു. ആ ചേച്ചിക്കാണ് കണ്ണ് മാറി ഞരമ്പിന് വേണ്ടി ഇടത് കണ്ണിലെടുക്കാനുള്ളതിന് പകരം വലത് കണ്ണിൽ ആ ചേച്ചിക്ക് മാറി ഇഞ്ചക്ഷൻ എടുത്ത അതേ ഡോക്ടർ അന്നേ ദിവസം അതേ ടൈമിലാണ് എൻ്റെ അമ്മയ്ക്കും സർജറി ചെയ്തത്. 1.5 മണിക്കൂറെടുത്ത് സർജറി ചെയ്യാൻ. 10 അല്ലെങ്കിൽ 5 മിനിറ്റ്. എല്ലാ പേഷ്യൻറ്റിനെയും മറ്റു ഡോക്ടർമാർ സർജറി ചെയ്തതെല്ലാം 5 അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് പുറത്ത് കൊണ്ടുവന്നു. എൻ്റെ അമ്മയെ കണ്ടില്ല. ഞങ്ങൾ നോക്കി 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 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ കയറി, ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറി. ഇതാണ് സംഭവിച്ചത്. ഇങ്ങനെ അങ്ങനെ കുറേ അമ്മയിട്ട് കഷ്ടപ്പെടുത്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ തലയാട്ടണമെങ്കിൽ ഡോക്ടർക്ക് പറ്റൂലെങ്കിൽ ഡോക്ടർ ചെയ്യണ്ടായിരുന്നു. എന്തിനാണ് ഇത്രയും ഒരു പച്ച ശരീരത്തിനെ ഇട്ടിങ്ങനെ വേദനപ്പെടുത്തിയത്? പച്ച ശരീരത്തിൽ ആ കണ്ണിളക്കി ഈ സർജറി ചെയ്യുമ്പോൾ 1.5 മണിക്കൂറിട്ട് വേദനിപ്പിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് തന്നെ, നമുക്ക് ഈ പുറത്തിരിക്കുന്നവർക്ക് തന്നെ അത് താങ്ങാൻ പറ്റുന്നില്ല. അമ്മ കരഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ആ വീൽ ചെയറിൽ അമ്മയെ കൊണ്ടുവന്നത്. അത്രയ്ക്കിട്ട് കഷ്ടപ്പെടുത്തി.
ഞങ്ങൾക്ക് കാരക്കുളം കണ്ണാശുപത്രിയിൽ ഞങ്ങൾ കൊണ്ടുപോയതാണ്. ആരോ പറഞ്ഞ് 40,000 രൂപയാവും. അമ്മയ്ക്ക് ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡില്ല. അത് കാരണമാണ് ഞങ്ങൾ ഈ സർക്കാർ ആശുപത്രിയെ ആശ്രയിച്ചത്. അതും ഈ സർക്കാരിൻ്റെ കണ്ണിൻ്റെ മെഡിക്കൽ കോളേജ് ആകുമ്പോൾ നമുക്ക് നല്ല ചികിത്സ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വേറെ ഒരു കണ്ണാശുപത്രിയിലും പോകാതെ ഈ തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ തന്നെ ഞങ്ങൾ വന്നത്. അപ്പം ഞങ്ങൾക്ക് വളരെയധികം മാനസിക ദുഃഖങ്ങൾ മാത്രമേ ഈ സമയം വരെ ഉണ്ടായിട്ടുള്ളൂ, ഈ സർജറി കഴിഞ്ഞതുമായി ബന്ധപ്പെട്ട്.
ഇടത് കണ്ണിന് നൽകേണ്ട ചികിത്സ വലത് കണ്ണിന് നൽകുന്നു. കാഴ്ചക്കുറവ് കാരണം പോയ അമ്മയുടെ ഇപ്പോ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഡോക്ടർ സുജീഷിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് ഇപ്പോഴും സത്യം എന്താണെന്ന് തെളിഞ്ഞിട്ടില്ല. നിവൃത്തികേട് കൊണ്ടാണ് ഓരോ മനുഷ്യരും ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. ഒരു മനുഷ്യർക്കും ഇത്തരത്തിലുള്ള അവസ്ഥ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. ക്യാമറമാൻ അമലിനോടൊപ്പം ഐശ്വര്യ എസ്, Kerala today news.